സുഹൃത്തുക്കളെ, ഇന്ന് അതിനെ നമുക്ക് ഷർട്ടിന് എങ്ങനെയാണ് പടി പിടിപ്പിച്ച് പോക്കറ്റ് വയ്ക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഷർട്ടിൻ്റെ അകവും പുറമുള്ള, അതായത് വൺ സൈഡാണ്, ഒരു സൈഡിൽ ഡിസൈൻ തെളിഞ്ഞതും ഒരു സൈഡിൽ ഡിസൈൻ മങ്ങിയതുമാണ്. അപ്പോൾ അകവും പുറമുണ്ട് ഇതിന്. അപ്പോൾ ഇതതിൻ്റെ നല്ല വശമാണ്, ഇതതിൻ്റെ ചീത്ത വശമാണ്. അപ്പോൾ അകവും പുറവും ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നറിയോ, ഈ പടി നമുക്കിങ്ങനെ മടക്കിയടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പ്രേ മേടിച്ചിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 1.25 ഇഞ്ച് സ്പ്രേ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒട്ടിച്ച സ്പ്രേയിൽ ഇങ്ങനെ രണ്ടരികിലേക്ക് നമ്മളിങ്ങനെ തേപ്പൂട്ടികളിങ്ങനെ തേച്ചെടുത്തിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇത് ഇതിൻ്റെ തേരാണ്. അപ്പോൾ ആ തേര് ഞാൻ തുണി വേസ്റ്റാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തേര് ഞാൻ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ഇതാണ്, ചീത്ത വശത്താണ് ഇത് ഒട്ടിച്ചേക്കണത്. അപ്പോൾ ഇനി ഈ പടി അടിക്കണേ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ വീതി കുറഞ്ഞ ഈ തുമ്പുണ്ടല്ലോ, ഈ തുമ്പ് ഈ ഷർട്ടിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ഇത് ഇടതുവശത്തെ പീസാണ്, അതായത് പോക്കറ്റ് വരുന്ന പീസാണ്. അവിടെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ നമുക്ക് അടിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ കാലിഞ്ചും പോയിൻറ്റും നമ്മൾ തുമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തുമ്പ് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ആ തുമ്പിനോട് ചേർത്ത് വയ്ക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് ആ സ്പ്രേയുടെ അരികിലൂടെ നമ്മളിങ്ങനെ അടിക്കുക. ഇങ്ങനെ നമ്മൾ അടിച്ചു. അതിനുശേഷം നമ്മളിങ്ങനെ ഇങ്ങനെ മറിച്ച് നഖം കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ മടക്കി വെക്കണം. പുറത്തേക്ക് ഇങ്ങനെ മടക്കി വയ്ക്കുക കേട്ടോ. നമ്മളിതിൻ്റെ ആദ്യം നമ്മൾ ഈ സൈഡിലൂടെ അതിൻ്റെ പതിച്ചടിക്കുകയാണ്.
അടിക്കുമ്പോൾ നമ്മൾ ഈ താഴത്തെ പീസ് ഇങ്ങനെ കൈകൊണ്ട് വലിച്ചു പിടിക്കണം കേട്ടോ. ചുളുക്കം വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ താഴത്തെ പീസ് ഇങ്ങനെ കൈകൊണ്ട് വലിച്ചു പിടിക്കണം. അങ്ങനെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് ഈ താഴത്തെ പീസ് വഴി ഇങ്ങനെ വലിച്ച് എപ്പോഴും നമ്മൾ ചുളുക്കമില്ലാതെ അടിക്കാനായിട്ട് ശ്രമിക്കണം. ഇതിൻ്റെ അടിയിലത്തെ പീസ് നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കണം. വലിച്ച് ഒരുപാട് വലിക്കരുത്, ഒത്തിരി ചുളുക്കമില്ലാതിരിക്കാൻ പരുവത്തിന് നമ്മളിങ്ങനെ വലിക്കണം. അങ്ങനെ ആ സൈഡ് അടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇതിൻ്റെ എഡ്ജിൽ കൂടി അങ്ങനെ അടിക്കണം. ഇങ്ങനെ രണ്ട് സൈഡിൽ നമ്മൾ അടിച്ചതിന് ശേഷം ഇങ്ങനെ ബാലൻസ് നീണ്ടിരിക്കുന്ന ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. താഴെ അതുപോലെ തന്നെ നീണ്ടു നിൽക്കുക, അധികം വന്നേക്കുന്ന ഭാഗം നമ്മളിങ്ങനെ മുറിച്ച് കളയണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പടി രണ്ട് സൈഡും അടിച്ചെടുത്തു. ഇനി നമുക്ക് പോക്കറ്റ് വേണം. പോക്കറ്റ് വെക്കണ പീസാണ് അത്. അപ്പോൾ അവിടെ പോക്കറ്റ് വെക്കണം. ഈ പോക്കറ്റ് വെക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൈക്കുഴി വെട്ടിയതുണ്ടല്ലോ, ഈ കൈക്കുഴി വെട്ടിയത് നമ്മൾ 9 ഇഞ്ചിലാണ്. അപ്പോൾ അതിൽ നിന്ന് 3/4 ഇഞ്ച് കുറച്ച്, അതായത് കൈക്കുഴി വെട്ടിയത് 9 ഇഞ്ചാണ്, അതിൽ നിന്ന് 3/4 ഇഞ്ച് കുറച്ച് 8.25 ഇഞ്ചിൽ നമ്മൾ താഴെ 8.25 ഇഞ്ചിൻ്റെ ഇവിടെ ഇതാണ് താഴെ മാർക്ക്. ഇവിടുന്ന് നമ്മൾ താഴേക്കാണ് പോക്കറ്റ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ 8.25 ഇഞ്ച് ഇറക്കി, അതായത് കൈക്കുഴിയിൽ നിന്ന് 3/4 ഇഞ്ച് മുകളിലത്തെ മാർക്ക്. അവിടെ നിന്ന് നമ്മൾ ഈ പടിയുടെ എൻഡിൽ നിന്ന് 2.5 ഇഞ്ച് ഉള്ളിലേക്ക് മാറ്റണം. 2.5 ഇഞ്ച്. അപ്പോൾ അന്നേരം ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് പീസിന് നമുക്ക് 12.25 ഇഞ്ച് ലൂസുണ്ട്. 12.25 ഇഞ്ച് ലൂസ് ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ 2.25 മാറ്റിയത്. ആ 12.25-ലൊക്കെ കുറവാണെങ്കിൽ നമ്മൾ 2.25 ഒക്കെ മാറ്റത്തുള്ളൂ. അപ്പോൾ 12.25 ഉള്ളതുകൊണ്ട് 2.5 ഇഞ്ച് മാറ്റി. അതിനുശേഷം നമുക്കിതിന് 5.25 ഇഞ്ച് വീതിയിൽ പോക്കറ്റ് വയ്ക്കാം. 5.25 ഇഞ്ച് വീതിയിൽ പോക്കറ്റ്.
അപ്പോൾ കൈക്കുഴിയിൽ നിന്ന് 9 ഇഞ്ചാണ്, അതിൽ നിന്ന് 3/4 ഇഞ്ച് കുറച്ച് 8.25 ഇഞ്ചിൽ 8.25 ഇഞ്ച് താത്തി വേണം പോക്കറ്റ് വയ്ക്കാൻ. അതുപോലെ തന്നെ ഇവിടുന്ന് 2.25 ഇഞ്ച് 2.5 ഇഞ്ച് നീക്കി വേണം പോക്കറ്റ് വയ്ക്കാൻ. അപ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ആ മാർക്കിൽ നമ്മളിങ്ങനെ ഈ പടി ഒപ്പം വെച്ചിട്ടുണ്ടല്ലോ, ഈ പടി ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചൊന്ന് മടക്കിയതിന് ശേഷം ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കും. കാരണം അതങ്ങനെ മടക്കണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തുണിയിലും ഈ ലൈനുകൾ ഉള്ള തുണിയിലൊന്നും എല്ലാ ലൈനും ഇങ്ങനെ കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ചില ലൈനൊക്കെ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഈ ലൈൻ കറക്റ്റ് ചെയ്ത് വേണം പോക്കറ്റ് വെക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൈൻ നമ്മൾ കറക്റ്റ് ചെയ്ത് വേണം പോക്കറ്റ് വെക്കാൻ. അപ്പോൾ ഇവിടെ ഈ ലൈനിൽ എന്തോരം താഴെയാണോ മടക്കി വെക്കണത് അത്രയും താഴെ നമ്മൾ ഈ ലൈനിലും മടക്കണം. ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ഈ ലൈൻ കറക്റ്റ് ചെയ്ത് നമ്മളിങ്ങനെ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ക്രോസ് ലൈൻ കറക്റ്റ് ചെയ്ത പോലെ തന്നെ നീളത്തിലുള്ള ലൈൻ, ഈ നീളത്തിലുള്ള ലൈൻ നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കണം. ഇതാണ് നീളത്തിലുള്ള ലൈനിൻ്റെ മാർക്ക്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുമ്പാണ് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ആ പടിയുടെ വീതിക്ക്, പടി എന്തോരം ഉണ്ടോ അത്രയും വീതിക്ക് ആ പോക്കറ്റിൻ്റെ ആ പീസ് കൂടി നമ്മളിങ്ങനെ മടക്കി അടിക്കണം. ആ പടിയുടെ വീതിക്ക് തന്നെ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ മടക്കി അടിക്കണം. ഇത് വേണമെങ്കിൽ മുകളിലേക്ക് പുറത്തേക്ക് വേണമെങ്കിൽ മടക്കി അടിച്ച് പടിയായിട്ട് തന്നെ കൊടുക്കാം. പക്ഷേ ഇതിന് വൺ സൈഡ് ആയതുകൊണ്ട്, അതായത് ഡിസൈനിൽ അകവും പുറവും ഉള്ളത് കൊണ്ട് ഞാനത് അകത്തേക്ക് അടിച്ചു എന്നേ ഉള്ളൂ. വേണമെങ്കിൽ അത് നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ ഈ ഇവിടെ പടി അടിച്ചതുപോലെ തന്നെ ഇത് പടിയായിട്ട് നമുക്ക് അടിക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് മടക്കണം. സൈഡ് ആ കറക്റ്റ് ആ ലൈൻ നോക്കി നമ്മളിങ്ങനെ മടക്കണം. അപ്പോൾ ലൈൻ ഉള്ളതുകൊണ്ട് നമുക്ക് മടക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇത് ഇനി അവിടെ നിന്ന് നമുക്ക് ഇനി പോക്കറ്റിൻ്റെ വീതി അളക്കണം. ഈ മടക്കിൽ നിന്ന് വേണം പോക്കറ്റിൻ്റെ വീതി അളക്കാൻ. അതായത് 5.25 ഇഞ്ച്. അപ്പോൾ 5.25 ഇഞ്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്യണം. ലൈൻ ഉള്ളതുകൊണ്ട് നമുക്ക് മാർക്ക് ചെയ്തില്ലെങ്കിലും നമുക്കത് കണ്ടെത്താൻ പറ്റും. അപ്പോൾ പോക്കറ്റിൻ്റെ വീതി 5.25 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ പോക്കറ്റിൻ്റെ നീളം വീതിയേക്കാൾ 1/4 ഇഞ്ചും പോയിന്റ് കൂടുതൽ വേണം.
അപ്പോൾ 5.5 പോയിൻറ്റ്, 5.25 പോക്കറ്റിൻ്റെ വീതി. അതിനേക്കാൾ കാലിഞ്ചും പോയിൻറ്റും പോക്കറ്റിന് നീളം കൂടുതൽ വേണം. അപ്പോൾ 5.5 ഇഞ്ചും പോയിൻറ്റും, 5.5 ഇഞ്ചും പോയിൻറ്റുമാണ് പോക്കറ്റിൻ്റെ ഇറക്കം. 5.25 ഇഞ്ചാണ് പോക്കറ്റിൻ്റെ വീതി. അപ്പോൾ വീതിയേക്കാൾ കാലിഞ്ചും പോയിൻറ്റും പോക്കറ്റിൻ്റെ നീളം കൂടുതൽ വേണം കേട്ടോ. അത് പ്രത്യേകം ഓർത്തിരിക്കണം. പോക്കറ്റിൻ്റെ വീതിയേക്കാൾ കാലിഞ്ചും പോയിൻറ്റും നീളം കൂടുതൽ വേണം. അതിനുശേഷം നമ്മളിങ്ങനെ ആ നീളത്തിൽ നമ്മളിങ്ങനെ മറിച്ച് സ്ക്വയറായിട്ട് മടക്കിയെടുക്കണം, ചതുരത്തിൽ മടക്കിയെടുക്കണം. പോക്കറ്റ് പല രീതിയിൽ വെക്കാം. അടിവശം റൗണ്ടായിട്ട് വെക്കാം, അടിവശം സ്ക്വയറായിട്ട് വെക്കാം, അടിവശം ഇങ്ങനെ പോയിൻ്റായിട്ട് വെക്കാം. ഇതിപ്പോൾ ഇത് പോക്കറ്റിൻ്റെ അടിവശം വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ പോയിൻ്റായിട്ട് വയ്ക്കാം, ഇങ്ങനെ റൗണ്ടായിട്ട് വയ്ക്കാം. അപ്പോൾ ഏത് രീതിയിലും പോക്കറ്റ് വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് സ്ക്വയറായിട്ടാക്കണം. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ മടക്കിയതിൻ്റെ ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയണം. ബാലൻസ് ഉള്ളത് ഞാൻ കട്ട് ചെയ്തു. ഇനി നമുക്ക് ആ ലൈനിൽ കറക്റ്റ് ചെയ്ത് പോക്കറ്റ് അങ്ങ് വയ്ക്കാം. പോക്കറ്റ് നമ്മൾ കറക്റ്റ് വെക്കുമ്പോണ്ടല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പോക്കറ്റ് ഇങ്ങനെ ലൈനിൽ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ പോക്കറ്റിൻ്റെ ആ പടിയുടെ വീതിയുടെ അവിടെ നിന്ന് നമ്മൾ ഒരു നേരം അടിച്ച് തുടങ്ങണം കേട്ടോ. കണ്ടോ, അതെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പോക്കറ്റ് ഇവിടെ നിന്നല്ല അടിച്ച് തുടങ്ങുന്നത്. നമ്മൾ പോക്കറ്റ് ഇവിടെ നിന്ന് ഒരു പോയിന്റ് വീതിക്ക് ഇവിടെ നിന്ന് ഈ പോക്കറ്റിൻ്റെ അരികിൽ നിന്ന് ഒരു പോയിന്റ് വീതിക്ക് മാറ്റി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് ഇവിടെ വന്ന് ഇങ്ങോട്ട് തിരിച്ച് അവിടെ നിന്ന് നമ്മൾ താഴേക്കിടെ വരണം. അങ്ങനെയാണ് പോക്കറ്റ് അടിക്കുന്നത് കേട്ടോ. കെട്ടിട്ട് തുടങ്ങണം. അതിൻ്റെ ലൈൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ അടിക്കും. എന്നിട്ട് അവിടെ നമ്മൾ തിരിച്ച് വെച്ച് സൈഡിലേക്ക് നമ്മളിങ്ങനെ തിരിച്ചടിക്കും. അതിന് ശേഷം വേണം നമ്മൾ അരികിക്കൂടെ നമ്മൾ താഴേക്ക് അടിക്കാനായിട്ട്. നമ്മളന്നേരം ലൈനൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലേ അവന് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പോയിൻ്റ് നമ്മൾ താഴെ എത്തുമ്പോൾ അതിൻ്റെ പോയിൻ്റ് നമ്മൾ മൂല നമ്മൾ ചെറുതായിട്ട് ഉള്ളിലേക്കൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഒന്ന് കോണായിട്ട് ഉള്ളിലേക്ക് അതിൻ്റെ മൂല ഒന്ന് നമ്മൾ മടക്കി കൊടുക്കണം.
അതുപോലെ ഈ സൈഡിലെത്തുമ്പോൾ നമ്മൾ ഈ മൂലയും അതിങ്ങനെ കോണായിട്ട് മടക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരെ ആ സൈഡ് അരികിടെ തന്നെ ആ മാർക്കിലേക്ക് നമ്മളിങ്ങനെ അടിച്ചു വരണം. എന്നിട്ട് അതിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളിങ്ങനെ നിർത്തിയിട്ട് സൈഡിലേക്ക് ഒരു പോയിൻ്റ് നമ്മളിങ്ങനെ മാറ്റി വെച്ച് നമ്മൾ ആദ്യം അടിച്ചു തുടങ്ങിയതുപോലെ തന്നെ കീഴോട്ട് ഒരു പോയിൻ്റ് മാറ്റി ഇങ്ങനെ കീഴോട്ട് ആ പടിയുടെ അടിയിലത്തെ ലൈൻ വരെ ആ നമ്മൾ നൂൽ അടിച്ചെടുത്തേക്കണ ആ വീതിയുടെ അടിയിൽ വശം വരെ ഒന്ന് രണ്ടാമതിങ്ങനെ അടിക്കണം. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പോക്കറ്റും പടിയും അടിക്കണത്. പോക്കറ്റും പടിയും അടിക്കണ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ? അപ്പോൾ ലൈൻ കറക്റ്റ് ചെയ്ത് നമ്മൾ പോക്കറ്റ് വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലൈൻ കറക്റ്റ് ചെയ്ത് പോക്കറ്റ് വെക്കണം. അപ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് പോക്കറ്റ് വെച്ച് ലൈൻ കറക്റ്റ് ചെയ്ത് പോക്കറ്റ് വെച്ച് പടിയടിക്കുന്ന രീതിയാണിത്. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.